നമസ്കാരം. ഇന്ത്യയും കാനഡയും തമ്മിൽ തെറ്റുന്നത് അവിടുത്തെ ഖാലിസ്ഥാനി ഭീകരവാദികളുടെ കാര്യത്തിലാണ്. ഈ ഖാലിസ്ഥാനി ഭീകരവാദികൾ കാനഡയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുകയാണ്. ഖാലിസ്ഥാനികൾക്കായി പ്രത്യേക രാജ്യം വേണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയിൽ പണ്ടുണ്ടായിരുന്ന ഭീകര പ്രസ്ഥാനമാണ് ഖാലിസ്ഥാൻ ഭീകരവാദ സംഘടനകൾ. ആ ഖാലിസ്ഥാൻ വാദത്തെ ഇന്ത്യ അടിച്ചമർത്തി കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ പേരും പറഞ്ഞ് കാനഡയിൽ ഇരുന്നു കൊണ്ട് ചിലർ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നുണ്ട്, തെരഞ്ഞെടുത്ത സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിയമവിരുദ്ധമായി ഇടപെടാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കരുത്. അവർ ഇന്ന ആളുകളൊക്കെയാണ്, ഇവർ നിങ്ങളുടെ രാജ്യത്തിന് തന്നെ ദോഷകരമായി ഭാവിയിൽ മാറാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇവർക്കെതിരെ നടപടിയെടുക്കണം എന്നാണ് ഇന്ത്യ ആവശ്യപ്പെട്ടത്. പക്ഷേ ഇന്ത്യൻ സർക്കാരിൻ്റെ ഈ പറയുന്ന ആവശ്യത്തിന് അനുകൂലമായി പ്രതികരിക്കാൻ ജസ്റ്റിൻ ട്രൂഡോ സർക്കാർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിന് എല്ലാവിധ പിന്തുണയും ഖാലിസ്ഥാനികൾക്ക് നൽകി വരികയും ചെയ്തു. ജസ്റ്റിൻ ട്രൂഡോ മാത്രമല്ല, അയാളുടെ മുൻഗാമികളുടെയും നയം ഇതുതന്നെയായിരുന്നു എന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. എന്നാലും ഇപ്പോൾ ഈ ഏറ്റവും അടുത്ത കാലത്തായി ഇന്ത്യയിലും കാനഡയിലും വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ചില ഭീകരവാദികളെയും സംഘടനകളെയും ഇന്ത്യ കൃത്യമായി എഴുതി കൊടുത്തിട്ടുണ്ട് കാനഡയ്ക്ക്. പക്ഷേ അക്കാര്യത്തിൽ യാതൊരു നടപടിയും എടുക്കാൻ canada തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവിടെ നടന്ന ചില കൊലപാതകങ്ങൾ അത് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ നടത്തിയതാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണകൂടത്തിനതിൽ പങ്കുണ്ട് എന്ന വസ്തുതാവിരുദ്ധമായ തെളിവില്ലാത്ത ആരോപണങ്ങളുമായി canada രംഗത്ത് വരികയായിരുന്നു. അങ്ങനെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നം വഷളായത്. അതായത് ഖാലിസ്ഥാനികൾ ഇപ്പോൾ കനേഡിയൻ ജനതയോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളടക്കം നമുക്ക് ലഭ്യമാണ്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
Tap tap ਬਾਈ, ਲਾਈਕ ਸ਼ੇਅਰ ਕਰੀ ਚਲੋ, ਲਾਈਕ ਸ਼ੇਅਰ ਕਰੀ ਚਲੋ, ਲਾਈਕ ਸ਼ੇਅਰ ਕਰੀ ਚਲੋ। Please everybody like, share, tap tap. Everybody like, share. This is our country. We are owner of Canada. We are proud Canadian. Like, share everybody, like, share. Hello Portia, like, share. This is our country. Sorry, we are owner of this country. We are Khalistan, this is our country. You are from uh, Europe. We are owner of this country. Go back to Europe. Go back to England. Deport our England people. You go back to Europe. You are not Canadian. We are Canadian. This is our country. You are invaders. We are native Indian. You go back. Go back. You white people, go back to your Europe. Go back to your England. We are owner of this country, you white people. This is our country. This is our country, our land. You come here from Europe and England. Go back. Go back, Simon, go back. You go back. You go back, white people. Go back, go back. This is our country, our land. You go back, England. White people, go back.
Khalistan ഭീകരവാദികളുടെ ഒരു പ്രകടനമാണ്. ഈ പ്രകടനത്തിൽ ഖാലിസ്ഥാൻ പതാക ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അവരുടെ നഗരകീർത്തൻ എന്ന് പറയുന്ന ഒരു ചടങ്ങാണ് അവിടെ നടക്കുന്നത്. അതിനിടയിലാണ് ഒരു ഖാലിസ്ഥാനി ഭീകരവാദി വീഡിയോ ചിത്രീകരിക്കുന്നതും അയാൾ ഇങ്ങ ഇത്തരത്തിൽ വിവാദമായ മുദ്രാവാക്യം ഉയർത്തുന്നതും. അയാൾ പറയുന്നത് നമ്മൾ കേട്ടതാണ്, മറ്റൊന്നുമല്ല, ഞങ്ങൾ ഖാലിസ്ഥാനികളാണ് ഈ രാജ്യത്തിൻ്റെ യഥാർത്ഥ അവകാശികൾ, ഞങ്ങളാണ് യഥാർത്ഥ കനേഡിയക്കാർ, canada എന്ന് പറയുന്ന രാജ്യം അത് ഞങ്ങളുടേതാണ്, ഖാലിസ്ഥാനികളുടേതാണ് എന്നാണ് പറയുന്നത്. അവിടെയുള്ള യഥാർത്ഥ കാനഡക്കാർ, അതായത് വൈറ്റ് പീപ്പിൾ എന്നാണ് ഇയാൾ പറയുന്നത്. ഈ വൈറ്റ് പീപ്പിൾ ഇംഗ്ലണ്ടിലേക്കോ അല്ലെങ്കിൽ യൂറോപ്പിലേക്കോ ഇസ്രായേലിലേക്കോ പോണം എന്നാണ് ഖാലിസ്ഥാനികൾ പറഞ്ഞു വയ്ക്കുന്നത്. ഇതാണ് രാജ്യത്ത് ഉയർന്നു വരുന്ന പുതിയ മുദ്രാവാക്യം. കനേഡിയൻ സർക്കാർ പാല് കൊടുത്തു വളർത്തിയ അതേ ഖാലിസ്ഥാനി സംഘടനകൾ തന്നെ ഇപ്പോൾ രാജ്യത്തെ യഥാർത്ഥ ജനങ്ങൾക്കെതിരെ, യഥാർത്ഥ കാനഡക്കാർക്കെതിരെ തിരിഞ്ഞുകൊത്തുന്ന പ്രവണതകളുടെ തുടക്കമാണ് ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ജസ്റ്റിൻ ട്രൂഡോയോ പോലുള്ള രാഷ്ട്രീയക്കാർക്ക് കാനഡയിൽ പണി കിട്ടി തുടങ്ങിയിരിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.